മോനെ വേഗം വേഗം ആവട്ടെ, ശനിയാഴ്ചയാണ്, സമയമില്ല. ദാ കേരൻ ചൂരക്കാട്ട് ഓടിച്ചങ്ങ് എടുത്തേ. ദാ ഇന്നത്തെ സ്പെഷ്യല് മട്ടൻ മുട്ടൻ. ഇത് കണ്ട, ഇതുപോലത്തെ കണ്ടണ്ടാ, ഒരു മായമില്ലാത്ത റിയൽ സാധനം. ഇതാ ഇങ്ങോട്ട് വാ, പഞ്ചറോട്ടിച്ച് നടന്നാ പോലെ ഇതൊക്കെ കൊണ്ടുപോയി തിന്ന്. ലിവർ ഇതാ, പോത്ത് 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 പോത്ത്, ഓടിച്ചിട്ട് പിടിച്ച് ഓടിച്ചിട്ട് അടുത്ത പോത്ത്. അത് അടിപൊളി അടിപൊളി. ഇതാ ഇതാ, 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 ഇതാ. വേണ്ട, നീലക്കാരൻ നാ- നീലക്കാരൻ നടന്ന ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്. First quality, first quality, super quality. ഇത് കണ്ട മോനെ, പറക്കണ ചെമ്പല്ലി. ആ, ജീവൻ പറ്റില്ല, പടക്കണ പടക്കണ കണ്ട. ഇതൊക്കെ ഇതാണ് ഒറിജിനൽ റെഡ് സ്നാപ്പർ. ചെമ്പല്ലി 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 എന്ന് എല്ലാവരും പറയും. ചെമ്പല്ലി ഇതാണ്, പുഴച്ചെമ്പല്ലി. ഇതാ നല്ല തിരുത, നാടൻ തിരുത. മോനെ, ഇതൊന്നും ഐസ് തൊട്ടിട്ടില്ലാട്ടാ. കണ്ടാ, ദേ കർത്താവോലി, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം കർത്താവോലി. ഇതൊക്കെ കാരച്ചെമ്മി നോക്കടാ, അല്ല നാരൻ ചെമ്മി നോക്കടാ, നല്ല പെട്ടക്കണ സൈസ് പോലെ ഓടിപ്പോലെ എവിടെ പോയില്ല. ഇത് കണ്ടാ, ഇതാണ് കടൽ നാരൻ, കിടിലൻ കിടിലൻ. ആ ഇത് കണ്ടാ, കടൽ നാരന്റെ ചാകര പോലെ. ഇതണ്ട, ഓഹോ അടിപൊളി അടിപൊളി. കൂന്തൾ ദേ ഇതുപോലത്തെ കൂന്തൾ നീ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് രാസം, ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. നല്ലത് ജീവൻ പോവാത്ത സൈസ് കൂന്തൾ. ഇതാണ് പറക്കണ കിളി, വാതിലടിച്ചിട്ടോ അല്ലെങ്കിൽ പറന്നു പോകുന്നത്. അടിപൊളി പറക്കണ കിളി. ഇതാണ് ഒറിജിനൽ പുഴ കായൽ പിലോപ്പി. ടേസ്റ്റിലിങ് കാശ് തിരിച്ചു തരും, ഡബിൾ കാശ്. ഒറിജിനൽ കായൽ കാളാഞ്ചി, അടിപൊളി ആളുണ്ട്. ഇതാ കുറച്ച് അയലുണ്ട്, സൂപ്പർ അയല. വേറെന്താ പറഞ്ഞുള്ളത്? കക്കിറച്ചി സൂചിക്കൊഴുവ, ഐസ് തൊട്ടിട്ടില്ല. പയറുമണി പയറുമണി പയറുമണി. അപ്പൊ ഇതൊക്കെ തന്നെ വേഗം വേഗം ആവട്ടെ, ശനിയാഴ്ചയാണ്. Okay, thank you.